നാം സ്വന്തമായി തീരുമാനങ്ങളെടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്കിഷ്ടമായെന്ന് വരില്ല. പക്ഷേ എല്ലാവരുടെയും ഇഷ്ടപ്രകാരം നമുക്ക് ഒന്നും നേടാൻ കഴിയില്ല. നമുക്ക് ഒന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. നാം ഭയത്തെ മറികടന്ന് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള മാനസികാവസ്ഥ കൈവരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഭയം നമ്മുടെ നല്ല ഭാവിയെ തിരിച്ചറിയാനുള്ള കഴിവിനെ മുരടിപ്പിച്ചു കളയും. നാം എന്ത് പ്രവൃത്തി ചെയ്താലും അത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, ആളുകൾക്ക് അതിനെക്കുറിച്ച് മോശമായി എന്തെങ്കിലും പറയാനുണ്ടാകും. നമ്മെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് നൽകുന്നത് വലിയൊരു പാഠമായിരിക്കും. അത് നമ്മെ വിജയത്തിലെത്തിക്കാനും സാധിക്കും. ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം ലഭിക്കുന്നത് നമുക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് മറ്റുള്ളവർ പറയുന്ന കാര്യം നമ്മുടെ പരിശ്രമവും ആത്മവിശ്വാസവും കൊണ്ട് നേടിയെടുക്കുമ്പോഴാണ്. ബുദ്ധിമുട്ടിലൂടെ ലഭിക്കുന്ന വിജയത്തിനു മാത്രമേ സന്തോഷം കൂടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയും ഉത്സാഹവും ഉള്ളവരായിരിക്കണം. അത് നമ്മളെ വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും നേടരുത്. അങ്ങനെ നേടുന്നതൊന്നും ദീർഘകാലം നിലനിൽക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്നും അകലാൻ ശ്രമിക്കുന്നവരെ തിരികെ വിളിക്കുന്നതിലും നല്ലത് അവരുടെ വഴിക്ക് വിടുന്നതാണ്. ചിലർക്ക് നമ്മളെ വേണ്ടത് അവർക്ക് ആരുമില്ലാതിരിക്കുമ്പോഴാണ്. പക്ഷേ അതല്ല യഥാർത്ഥ സ്നേഹം. അവർക്ക് എല്ലാവരും ഉണ്ടായിരിക്കുന്ന സമയവും നമ്മളെ സ്നേഹിക്കുമ്പോഴാണ്. നാം എപ്പോഴും ഒറ്റയ്ക്കാണെന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവാണ്. നാം ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം. നമ്മുടെ അവസ്ഥ മോശമാകുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ യഥാർത്ഥ ബന്ധുക്കൾ. നമ്മൾ തിരിച്ചറിയേണ്ടത് നന്മയുള്ള മനുഷ്യരെയാണ്. അവരെയാണ് നമ്മൾ കൂടെ കൂട്ടേണ്ടതും. അങ്ങനെയുള്ളവരെ കണ്ടെത്തുന്നതിലാണ് നമ്മുടെ ഭാഗ്യവും. ജീവിതം ഒരു പാഠമാണ്. അത് പഠിക്കാൻ അറിവിൻ്റെ ആവശ്യമില്ല, അനുഭവം മാത്രം മതി. നാം നമുക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അതിശയം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ജീവിതം തന്നെയാണ്. നമ്മെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയാതെ ഓരോ രാത്രിയും പകലും പ്രതീക്ഷയോടെ കടന്നുപോകുന്നു. ജീവിതത്തിൽ നാം എന്താഗ്രഹിക്കുന്നുവോ അത് നമ്മളിൽ വന്നു ചേരും. പക്ഷേ നാം പരിശ്രമിക്കണം. വീഴ്ചകൾ സംഭവിക്കാം. നാം പിന്മാറാതെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അത് നമ്മളിൽ വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടേത് മാത്രമാണെന്ന് തിരിച്ചറിയണം. കേൾക്കുന്നവർക്ക് അത് കഥ മാത്രമാണ്. ദുഃഖം ഉള്ളതുകൊണ്ടാണ് സന്തോഷത്തിന് വിലയുള്ളത്. ജീവിതത്തിൽ മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ നമുക്ക് കഷ്ടപ്പാടിലൂടെ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് നാം ക്ഷമയോട് കാത്തിരിക്കുക.